ഹായ് ഫ്രണ്ട്സ്, കേരള സർക്കാരിന് കീഴിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും നല്ല അവസരമാണിത്. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും വീഡിയോയുടെ ആദ്യം മുതൽ അവസാനം വരെ കൃത്യമായിട്ട് കാണാൻ ശ്രമിക്കുക. ഇതിൽ പറഞ്ഞിരിക്കുന്നതെന്ന് പറയുമ്പോൾ കൊച്ചിൻ മെട്രോയിൽ അസിസ്റ്റൻറ്റ് പോസ്റ്റിലേക്കാണ് പുതിയ റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത്. ഡിഗ്രി യോഗ്യതയുള്ളവർക്കാണ്. അതിപ്പോൾ ഏത് ഡിഗ്രി ആയാലും കുഴപ്പമില്ല. മാത്രമല്ല 3 ഒഴിവുകളാണ് പ്രധാനമായിട്ടുള്ളത്. ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുമ്പോൾ ജൂൺ 19 വരെയാണ്. പ്രായപരിധി നോക്കുവാണെങ്കിൽ 28 വയസ്സ് വരെയാണ് പ്രായപരിധി പറഞ്ഞിരിക്കുന്നത്. ഇതിൻ്റെ ശമ്പള സ്കെയില് ജോലി ലഭിച്ചാൽ 20,000 രൂപ മുതൽ 52,300 രൂപ വരെ ശമ്പളമായി ലഭിക്കും. അപേക്ഷിക്കാൻ ആഗ്രഹമുള്ള വിദ്യാർത്ഥികൾ കൊച്ചി മെട്രോയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാവുന്നതാണ്. അപ്പോൾ 19-നകം അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. ഈ തന്നിരിക്കുന്ന വിജ്ഞാപനം പൂർണ്ണമായി വായിച്ചതിന് ശേഷം മാത്രം അപേക്ഷിക്കാനായിട്ട് ശ്രമിക്കുക.